നിലമ്പൂർ ആദിവാസി ഭൂസമര നായിക ബിന്ദുവും ഭർത്താവ് ഗിരിദാസനും തെരഞ്ഞെടുപ്പ് ഗോദയിൽ സജീവമാണിപ്പോൾ. ചാലിയാർ പഞ്ചായത്തിലെ 6, 14 വാർഡുകളിലാണ് ഇവർ ജനവിധി തേടുന്നത്. എങ്കള മണ്ണ് എങ്കൾക്ക് എന്ന മുദ്രാവാക്യമുയർത്തി ഈ ദമ്പതികൾ കഴിഞ്ഞ 192 ദിവസമായി മലപ്പുറം കളക്ട്രേറ്റിനു സമീപം സമരത്തിലാണ്. തങ്ങളുടെ ന്യായമായ അവകാശത്തിനു നേരെ കണ്ണടയ്ക്കുന്ന അധികാരവർഗത്തിനെതിരെയാണ് ഇവർ ജനകീയ മുന്നണി സ്ഥാനാർത്ഥികളായി മത്സരിക്കുന്നത്. ചാലിയാർ പഞ്ചായത്തിലെ ആദിവാസി സംവരണ വാർഡായ അകമ്പാടം, നമ്പൂരിപ്പൊട്ടി വാർഡുകളിലാണ് വെൽഫെയർ പാർട്ടിയുടെ ഉൾപ്പെടെ പിന്തുണയോടെ ജനവിധി തേടുന്നത്. ആദിവാസി സംവരണ വാർഡിൽ ദമ്പതികൾ സ്ഥാനാർത്ഥികളായി പ്രചരണം തുടങ്ങിയതോടെ ഇരു മുന്നണികളും ആശങ്കയിലാണ്. നമ്പൂരിപ്പൊട്ടി വാർഡിലാണ് 200-ലേറെ വോട്ടുകൾ സ്വന്തമായുള്ള വെൽഫെയർ പാർട്ടി ഈ ദമ്പതികൾക്ക് പിന്തുണയുമായി ഉള്ളത്.
നമ്പൂരിപ്പൊട്ടി 6-ാം വാർഡിൽ ഞാൻ സ്വതന്ത്ര സ്ഥാനാർത്ഥിയായി, ജനകീയ സ്വതന്ത്ര സ്ഥാനാർത്ഥിയായി മത്സരിക്കാൻ തീരുമാനിച്ചിട്ടുണ്ട്. ഞങ്ങൾ ഈ ഭൂമിക്ക് വേണ്ടിയിട്ടും പിന്നെ നമ്മളെ ആദിവാസി സമൂഹത്തെ എങ്ങനെ ഉന്നമനത്തിലെത്തിക്കാന്നുള്ള ഒരു കാഴ്ചപ്പാടിൽ കൂടിയാണ് ഞാനും എൻ്റെ ഭാര്യ ബിന്ദു വൈലാശ്ശേരിയും കൂടി ഈ തിരഞ്ഞെടുപ്പിന് മത്സരിക്കാൻ ഈ ചാലിയാർ പഞ്ചായത്തിൽ ഈ 2 വാർഡിലും ഞങ്ങൾ സ്ഥാനാർത്ഥികളായി നിൽക്കുന്നത്. ഇപ്പോൾ മലപ്പുറത്തുനിന്ന് ഞങ്ങൾ ഈ 6 മാസത്തോളമായി സമരം നടന്നുകൊണ്ടിരിക്കുകയാണ്. അവിടെ നിന്നാണ് ഈ തെരഞ്ഞെടുപ്പിനെ മുന്നിൽ കണ്ട് ഈ ജനങ്ങളോട് വോട്ട് ചോദിച്ച് ഈ ചാലിയാർ പഞ്ചായത്തിലോട്ട് വന്നിട്ടുള്ളത്. ഇനി വീണ്ടും ഇവിടുന്ന് മലപ്പുറത്തേക്ക് പോകുകയാണ് വൈകുന്നേരം.
ഞാനിപ്പോൾ പിന്നെ ഇവിടെ അകമ്പാടം 14-ാം വാർഡിൽ മത്സരിക്കുന്നുണ്ട് ജനാധിപത്യ രീതിക്ക്. അപ്പം ഞങ്ങളുടെ ആൾക്കാരെ ആവശ്യങ്ങൾക്ക് വേണ്ടിയിട്ട് നിരന്തരമായി സമര പോരാട്ടത്തിൽ കൂടെയാണ് ഇപ്പോഴും കലക്ട്രേറ്റിന് മുന്നിൽ സമരപന്തലിൽ നിന്നാണ് ഞാൻ രാവിലെ ഓരോ ആൾക്കാരോടും വോട്ട് ചോദിച്ച് ഇറങ്ങിയിട്ടുള്ളത്. ഞങ്ങളുടെ ആളുകളെ ഉന്നമനത്തിന് വേണ്ടിയിട്ടും അവരെ നല്ല രീതിക്ക് സംരക്ഷിച്ച് കൊണ്ടുവരാനും ഒക്കെ വേണ്ടിയിട്ടാണ് എൻ്റെ പൊതുപ്രവർത്തനം. അപ്പോൾ ഇപ്പോൾ ഞാൻ രാഷ്ട്രീയത്തിലേക്ക് ഇറങ്ങിയത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മറ്റുള്ള ജനങ്ങൾക്കും കൂടി എൻ്റെ പ്രവർത്തനം ഉപകാരപ്രദമാകണം, അവരിലേക്കും കൂടി ഈ പ്രവർത്തനം എത്തിക്കണം എന്നൊരാഗ്രഹമുണ്ട്. അതുപോലെ തന്നെ ഞങ്ങൾ ആൾക്കാരെ ഏതൊക്കെ രീതിയിൽ സഹായിക്കാൻ കഴിയുമോ ആ രീതിയിലൊക്കെ സഹായിക്കാനും കൂടി വേണ്ടിയിട്ടാണ് ഞാൻ ഈ തെരഞ്ഞെടുപ്പിനെ നേരിട്ടും കൊണ്ടിരിക്കുന്നത്.
മലപ്പുറത്തെ സമരപ്പന്തലിൽ നിന്നും ഓരോ ദിവസവും എത്തിയാണ് പ്രചരണം. വൈകുന്നേരം സമരപ്പന്തലിലേക്ക് തന്നെ മടങ്ങുകയും ചെയ്യും. News bureau, Malappuram.
ആചാരങ്ങളും ആഘോഷങ്ങളും പലപ്പോഴും പലതാണ്. അതുപോലെ തന്നെയാണ് നമ്മൾ അണിയുന്ന ആഭരണങ്ങളും. ജീവിതത്തിലെ ഓരോ നിമിഷങ്ങളും അവിസ്മരണീയമാക്കുന്നു Azad Gold and Diamonds. Azad Gold and Diamonds, Thazhepalam, Tirur.